നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഹൈദരാബാദിൽ നടക്കേണ്ടിയിരുന്ന GT versus SRH മത്സരം മഴ മൂലം ഉപേക്ഷിച്ചിരിക്കുകയാണ്. രണ്ട് ടീമിനും ഓരോ പോയിന്റുകൾ വീതം കൊടുക്കുന്നു. അതോടുകൂടി രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇവിടെ സംഭവിക്കുകയാണ്. ഒന്ന്, SRH play off ഉറപ്പാക്കി കഴിഞ്ഞു. കഴിഞ്ഞ 2-3 വർഷക്കാലമായിട്ട് ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ വീണുപോയിരുന്ന ടീമാണ് SRH എങ്കിൽ ഇപ്പോഴിതാ Pat Cummins നായകനായി എത്തിയ ആദ്യ വർഷം തന്നെ അവർ പ്ലേ ഓഫിലേക്ക് യോഗ്യത ഉറപ്പാക്കിയിരിക്കുന്നു. ഇനി ഈ കളിയിൽ പോയിന്റ് വീതം വെച്ച് 13 കളികളിൽ നിന്ന് 15 പോയിന്റ് എന്ന രൂപത്തിൽ SRH നിൽക്കുമ്പോൾ RRനെ സംബന്ധിച്ചിടത്തോളം ക്വാളിഫയർ ഉറപ്പാക്കാനുള്ള കാര്യം അവരുടെ കയ്യിൽ തന്നെ ലഭിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അവരുടെ അടുത്ത മത്സരം KKRനോടാണ്. ആ കളി RRനെ ജയിക്കാൻ കഴിഞ്ഞാൽ അവർ IPL point പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുമെന്ന് മാത്രമല്ല, അവർക്ക് ക്വാളിഫയർ കളിക്കാനും പറ്റും. ഇനിയും സാധ്യതകൾ വേറെയുമുണ്ട്. RR തോൽക്കുകയും SRH അവരുടെ മത്സരം ഒരു കളി കൂടി ബാക്കിയുണ്ടല്ലോ, ആ കളി വിജയിക്കുകയും ചെയ്താൽ അവർക്ക് രണ്ടാം സ്ഥാനത്തേക്ക് വരാം. അവരുടെ ബാക്കിയുള്ള മത്സരം PBKSനെതിരെയാണ്, 19-ാം തീയതിയാണ് ആ കളിയുള്ളത്. ഇനി RRും SRHും ഒക്കെ തോറ്റെന്ന് കരുതുക. ഈവൻ ഈ രണ്ട് ടീമുകളുടെ തോൽവി CSKക്ക് പോലും ഈ പറയുന്ന പോലെ രണ്ടാം സ്ഥാനത്തേക്ക് എത്താനുള്ള അവസരങ്ങൾ തുറന്നേക്കും. RR തോറ്റു, SRH തോറ്റു അവസാന കളി എന്ന് വെച്ചാൽ RRന് 16 പോയിന്റ്, SRHന് 15 പോയിന്റ് എന്ന രൂപത്തിൽ നിൽക്കും. CSK RCBയെ തോൽപ്പിച്ചാൽ അവർക്ക് 16 പോയിന്റ് ആവും. നെറ്റ് റൺ റേറ്റിൽ ഇപ്പോൾ തന്നെ RRനേക്കാൾ ബെറ്റർ ആയിട്ട് നിൽക്കുകയാണ്. RRനേക്കാളും SRHനേക്കാളും ഒക്കെ ബെറ്റർ ആയിട്ട് നിൽക്കുകയാണല്ലോ CSK. അങ്ങനെ വന്നാൽ CSKക്ക് രണ്ടാം സ്ഥാനത്തേക്ക് എത്താനും ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ വൈഡ് ഓപ്പൺ ആയിട്ട് കിടക്കുകയാണ് ആ സ്ഥാനങ്ങളൊക്കെ എന്നർത്ഥം. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, 3 പൊസിഷൻസ് ഇപ്പോൾ ലോക്കായി. KKRും RRും അതുപോലെ SRHും പ്ലേ ഓഫ് ഉറപ്പാക്കി. ഇനി ഒരു സ്ലോട്ട് കൂടിയേ പ്ലേ ഓഫിലേക്ക് ബാക്കിയുള്ളൂ. പൊസിഷൻ ഏതോ ആവട്ടെ, ഒരു സ്ലോട്ട് കൂടിയേ ബാക്കിയുള്ളൂ. ആ ബാക്കിയുള്ള സ്ലോട്ട് ലഭിക്കാൻ CSK versus RCB മത്സരം അത് ശനിയാഴ്ച നടക്കുകയാണ്. അതിൽ വിജയിച്ചാൽ CSKയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പ്ലേ ഓഫ് സ്പോട്ട് അവർക്ക് ഉറപ്പാക്കാൻ പറ്റും. RCBക്ക് ജയിച്ചാൽ മാത്രം പോരാ, 18 റൺസിന് വിജയിക്കണം, അല്ലെങ്കിൽ 18.1 ഓവറുകളിൽ ചേസ് ചെയ്യുകയാണെങ്കിൽ കംപ്ലീറ്റ് ചെയ്യുകയും വേണം. ആ ഇക്വേഷൻ അവിടെ നിൽക്കുകയാണ്. ചുരുക്കത്തിൽ ശനിയാഴ്ചയിലെ മത്സരം വെർച്വൽ നോക്കൗട്ടായിട്ട് മാറുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.